നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 17-ാം സീസണിലെ ഗുജറാത്ത് ടൈറ്റൻസിന്റെ പ്രകടനം നിരാശപ്പെടുത്തുന്നതാണ് എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കഴിഞ്ഞ വർഷമൊക്കെ തന്നെ ഈ മുന്നിൽ നിന്ന ഗുജറാത്ത് ടൈറ്റൻസിന് എന്തു പറ്റിയെന്ന് ചിന്തിക്കുമ്പോൾ അവരുടെ ക്യാപ്റ്റൻ സ്ഥാനം മാറിയത് തന്നെയാണ് എല്ലാവരെയും ഒരുപോലെ ചിന്തിപ്പിക്കുന്നത്. അരങ്ങേറ്റ സീസണിൽ കപ്പടിക്കുകയും അവസാന സീസണിൽ റണ്ണറപ്പുകളാവുകയും ചെയ്ത ഗുജറാത്തിന് ഇത്തവണ തൊട്ടതെല്ലാം പിഴയ്ക്കുകയാണ്. 7 മത്സരത്തിൽ നിന്ന് 4 തോൽവികൾ നേരിട്ട് ഗുജറാത്ത് 7-ാം സ്ഥാനത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇത്തവണ ഗുജറാത്തിന്റെ പ്ലേ ഓഫ് സാധ്യത പരിങ്ങലിലാണെന്ന് പറയണം. hardik pandya ടീം വിട്ടതോടെ തന്നെ ശുഭ്മൻ ഗില്ലിന്റെ ക്യാപ്റ്റൻസി ഇതിന് വന്നു. അതിന് കീഴിലാണ് ഗുജറാത്ത് ഇപ്പോൾ കളിക്കുന്നത്. യുവതാരമായ ശുഭ്മൻ നായകനെന്ന നിലയിൽ ശോഭിക്കാനാവാത്തത് ടീമിനെ കാര്യമായിട്ട് ബാധിക്കുന്നുണ്ടെന്നുള്ളതാണ് വസ്തുത. ഒരു കൂട്ടം യുവാക്കളെയും കൊണ്ട് ഹർദിക് തുഴഞ്ഞത് വലിയൊരു കപ്പൽ തന്നെയായിരുന്നു. എന്നാൽ അത് ഗില്ലിന് തുഴയാൻ പറ്റുന്നില്ല എന്നതാണ് എല്ലാവരും കാണുന്നത്. ഇപ്പോഴത്തെ ഡൽഹി ക്യാപിറ്റൽസിനെതിരെ GT വമ്പൻ തോൽവി ഏറ്റുവാങ്ങിയതിന് പിന്നാലെ ഹാർദിക് പാണ്ഡ്യയെ ഗുജറാത്ത് മടക്കിക്കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെടുകയാണ് ആരാധകർ. ശുഭ്മാനെ കൊണ്ട് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാനാവില്ലെന്നാണ് ആരാധകരുടെ പക്ഷം. ശുഭ്മാന് സമ്മർദ്ദഘട്ടത്തിൽ തിളങ്ങാനാവുന്നില്ല എന്നും പറയുന്നു. ഫ്ലാറ്റ് പിച്ചിൽ മാത്രം ബാറ്റ് ചെയ്ത് മികവ് കാട്ടുന്നവനാണ് ഗില്ല. ഹർദിക്കിനെ പോലൊരു മികച്ച നായകന്റെ അഭാവം ഗുജറാത്തിനെ വേട്ടയാടുന്നുണ്ട്. ഹർദിക് നയിച്ചിരുന്നപ്പോൾ ഓൾറൗണ്ടർ എന്ന നിലയിൽ അദ്ദേഹം മുന്നിൽ നിന്ന് നയിച്ചിരുന്നു. എന്നാൽ ഗില്ലിന് ബാറ്റിംഗിലും നായകനെന്ന നിലയിലും തിളങ്ങാനാവുന്നില്ല എന്നതാണ് ആരാധകർ പറയുന്നത്. ഹർദിക് ഗുജറാത്തിലേക്ക് തിരിച്ചു വരണമെന്നാണ് ആരാധകരും പറയുന്നത്. ഗുജറാത്ത് വിട്ട് മുംബൈ ഇന്ത്യൻസിന്റെ നായകസ്ഥാനം ഏറ്റെടുത്ത ഹർദിക് വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. മുംബൈ ടീമിൽ ഹർദിക്കിന് വലിയ പിന്തുണ ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ടീമിന്റെ പ്രകടനം നിരാശപ്പെടുത്തുകയാണ്. മുംബൈയിലെ സഹതാരങ്ങൾക്ക് ഹർദിക് ക്യാപ്റ്റൻ ആവുന്നത് ബാധ്യതയായി മാറിയിരിക്കുകയാണ്. മുംബൈ വിട്ട് വീണ്ടും ഹർദിക് ഗുജറാത്തിലേക്ക് തിരിച്ചു വരണമെന്ന് തന്നെയാണ് ആരാധകർ ആവശ്യപ്പെടുന്നത്. ഗുജറാത്ത് അവസാന 2 സീസണുകളിൽ സമ്പാദിച്ച സൽപ്പേരിന് കോട്ടം തട്ടുന്ന പ്രകടനമാണ് ഇപ്പോൾ ടീം കാഴ്ചവെക്കുന്നതെന്ന് പറയണം. നിലവിലെ ടീമിന്റെ പ്രകടനത്തിൽ ടീം മാനേജ്മെന്റ് ഹാപ്പിയല്ല. പരിശീലകൻ ആശിഷ് നെഹ്റയ്ക്ക് കാര്യമായൊന്നും ചെയ്യാനുമാകുന്നില്ല. ബാറ്റിംഗ് നിരയുടെ നിരാശപ്പെടുത്തുന്ന ഫോം തന്നെയാണ് ടീമിനെ പിന്നോട്ടടിക്കുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ. വൃദ്ധിമാൻ സാഹ, ഡേവിഡ് മില്ലർ എന്നിവരെ പരിക്ക് ബാധിച്ചിട്ടുണ്ട്. ഇത് ഇവരുടെ പ്രകടനത്തെ ബാധിക്കുന്നുമുണ്ട്. കെയ്ൻ വില്യംസൺ, വിജയ് ശങ്കർ എന്നിവർ ഫോമിലുമല്ല. സായി സുദർശനൻ ഭേദപ്പെട്ട പ്രകടനം നടത്തുമെങ്കിലും സ്ട്രൈക്ക് റേറ്റ് മോശമാണ്. രാഹുൽ തെവാദിയ, റാഷിദ് ഖാൻ എന്നിവർ ഓൾറൗണ്ടർമാരെന്ന നിലയിൽ തങ്ങളുടെ ജോലി നന്നായി ചെയ്യുന്നുണ്ടെന്ന് പറയണം. പക്ഷേ ഈ രണ്ടുപേർ മാത്രം പോരാ ഈ ടീമിനെ ജയിപ്പിക്കേണ്ടതെന്ന് നമ്മൾ കൂടി ചിന്തിക്കേണ്ട കാര്യമാണ്. ഹർദിക്കിന് പകരം GT കൊണ്ടുവന്ന അസ്മത്തുല്ല ഒമസായി ദുരന്തമായി മാറുന്നു. സൂപ്പർ ഫിനിഷർ ഷാറുഖ് ഖാനും നനഞ്ഞ പടക്കമായി മാറുന്നു. ഗില്ലിന് കീഴിൽ GTക്ക് ആത്മവിശ്വാസത്തോടെ കളിക്കാനാവുന്നില്ല എന്നതാണ് ഇതിൽ കാണുന്ന യഥാർത്ഥ വശം. ഡൽഹിക്കെതിരായ തോൽവി ഗുജറാത്തിനെ വലിയ നാണക്കേടിലേക്കാണ് നീക്കിയത്. അത് തള്ളിവിടുന്നത് കാണുമ്പോൾ സങ്കടമുണ്ടെന്ന് പ്രേക്ഷകർ പറയുന്നു. സ്വന്തം കാണികൾക്ക് മുന്നിൽ ആദ്യം ബാറ്റ് ചെയ്ത ഗുജറാത്ത് 89 റൺസിനാണ് ഓൾ ഔട്ട് ആയത്. 31 റൺസ് എടുത്ത റാഷിദ് ഖാന്റെ പ്രകടനം കൂടിയില്ലായിരുന്നുവെങ്കിൽ ഗുജറാത്ത് ഇതിലും നാണം കെട്ട സ്കോറിൽ ഒതുങ്ങിയേനെ. ചരിത്രത്തിൽ ആദ്യമായാണ് 100-ൽ താഴെ സ്കോറിൽ ഗുജറാത്ത് ഓൾ ഔട്ട് ആവുന്നത്.
അതുകൊണ്ട് തന്നെ ഈ തോൽവിക്ക് GTക്ക് വലിയ നാണക്കേടായി മാറിയിരിക്കുന്നു. 67 പന്തുകൾ ബാക്കി നിർത്തി ഡൽഹി ജയിച്ചു എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഹാർദിക്കിന്റെ അഭാവത്തിൽ ഗുജറാത്ത് ബൗളിംഗ് നിരയും ദുർബലമായി മാറുന്നു. ഡൽഹിക്കെതിരായ വമ്പൻ തോൽവി നെറ്റ് റൺ റേറ്റും ഗുജറാത്തിനെ ബാധിച്ചിട്ടുണ്ട്. എന്തായാലും വരുന്ന മത്സരങ്ങൾ GT എളുപ്പമാവില്ലെന്ന് ഉറപ്പാണ്. നായകനെന്ന നിലയിൽ സമ്മർദ്ദം ഇരട്ടിച്ചതോടെ എങ്ങനെ shubhman Gill ഇതിനെ അതിജീവിക്കുമെന്നതാണ് കാത്തിരുന്ന് കാണേണ്ട ബാക്കിയുള്ള കളികളുടെ കഥ.